ഹായ്, നാളെ എൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്, എൻ്റെ തലേ ദിവസമാണ്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. രാവിലെ എണീച്ച് ഫ്രഷൊക്കെ ആയി ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചു, കാപ്പിയൊക്കെ കഴിച്ചു. അതിനുശേഷം ഇപ്പം പുറത്ത് പോയി. പുറത്ത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം പറഞ്ഞു മക്കൾക്ക്. അങ്ങനെ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ കുറച്ച് നനഞ്ഞു. എന്നിട്ട് തിരിച്ചു വന്നു. ഇനി അടുത്ത കറിയൊക്കെ വെക്കാൻ പോവാണ്. ഇന്നത്തെ ഫുൾ ഡേ വിശേഷങ്ങളായിട്ട് ഇനി വരുന്നതാണ് കേട്ടോ. തിരുമോൻ്റെ അച്ഛമ്മയും അപ്പൂപ്പനും കൊച്ചിച്ചനും അച്ഛനൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വിശേഷങ്ങളായിട്ട് ഇനി വരുന്നതാണ്.
രാവിലെ പിന്നെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. പിന്നെ പരിപ്പൊക്കെ അവിച്ചു, സാമ്പാറിനൊക്കെ അരിഞ്ഞു, പെട്ടെന്ന് സാമ്പാർ വെച്ചു. അപ്പം മീൻ കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ മീൻ, നൊത്തോലി മീൻ പെട്ടെന്ന് ഏട്ടന് വേണ്ടി അത് വാങ്ങി കറി വെച്ചു, ഏട്ടന് കൊടുത്തു വിട്ടു. പിന്നെ ചമ്മന്തി അരച്ചു. വട പുറത്തുനിന്നാണ് വാങ്ങിയത്. പിന്നെ മീൻ കറി പച്ചയ്ക്ക് അരച്ച് വെച്ചായിരുന്നു. പിന്നെ സാമ്പാറും കൂടി വെച്ച് ഏട്ടൻ്റെ ചോറിൻ്റെ കാര്യം റെഡിയായി. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മക്കളൊക്കെ എണീച്ച് ചായയൊക്കെ കുടിച്ച് താങ്ങി തൂങ്ങിയൊക്കെ ഇരുന്നു. അപ്പോഴാണെങ്കിൽ ഞാൻ ചിക്കനൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. എല്ലാവർക്കും ഒരുമിച്ച് കാണുമ്പോൾ ഭയങ്കര ക്ഷീണവും ഒക്കെയാണ്. അപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് ഇറങ്ങി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്. പിന്നെ എനിക്ക് കുറച്ച് വേറെ കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാം. എത്ര സാധനങ്ങൾ മേടിച്ചാലും വീണ്ടും വീണ്ടും അയ്യോ ഒന്നും ആയില്ല ആയില്ല എന്നൊരു തോന്നൽ നൂലുകെട്ടിന്. അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ ബിരിയാണി റൈസ് ഇവിടെ ഉണ്ടായിരുന്നു. അത് വെച്ച് പെട്ടെന്ന് തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി.
കുക്ക് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ മോള് വെച്ച് പറയാ, എൻ്റെ ചെറുമോൻ അമ്മാമ്മയെ കാണണം വരണമെന്നൊക്കെ. അമ്മമ്മ പറയുന്നതൊക്കെ കേട്ടോണ്ട് അമ്മമ്മയുടെ ഫേസ് നോക്കി കിടക്കുക കേട്ടോ. ഇഞ്ചാട് ഉക്ക് വന്നിട്ട് പൊന്നിനി.
പിന്നെ ചിക്കനൊക്കെ വാങ്ങി വെള്ളത്തിലൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ചോറും വടിച്ചെടുത്തു. പിന്നെ ഇവിടെ ചേട്ടച്ചനും കൊച്ചുച്ചനും കൂടി കുഞ്ഞു അവനെ കളിപ്പിക്കുകയാണ്. കരച്ചിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ജോലിയായിരുന്നു, അമ്മയ്ക്കും മോക്കും ജോലിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുഞ്ഞുവാവെ അവർ രണ്ടുപേരും കൂടി കളിപ്പിച്ച്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി, ചിക്കൻ കാഷ്നട്ടൊക്കെ ഇട്ടിട്ട് ചിക്കൻ കറി ഉണ്ടാക്കി, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി. വേറെ പ്രത്യേകിച്ചൊന്നും വച്ചില്ല. പിന്നെ വൈകിട്ട് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, മോളെ ഫ്രണ്ട്സൊക്കെ വന്നു. കൊച്ചിയിൽ ഇയോണിൻ്റെ ബ്രാഞ്ച് ഓപ്പണിംഗ് ആയിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ അച്ഛനും അമ്മയും മോനും കൂടി ഇരുന്ന് കാണുമായിരുന്നു. അത് കഴിഞ്ഞ് മോളുടെ ഫ്രണ്ട് ഫാത്തിമ വന്നു. കുഞ്ഞു അമ്മയ്ക്ക് ഉടുപ്പൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. നൂലുകെട്ടിന് വരാൻ പറ്റാത്തതുകൊണ്ട് ഫാത്തിമയും അമ്മയും കൂടെ വന്നിട്ട് ഉടുപ്പൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ ബ്രൗണി കൊണ്ടുവന്നു. ബ്രൗണി നൂലുകെട്ടിന് കൊടുക്കാൻ വേണ്ടി മോൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫാത്തിമയുടെ ഉമ്മയാണ് ഉണ്ടാക്കുന്നത്, അതുകൂടി കൊണ്ടുവന്നു. പിന്നെ ഫാത്തിമ കൊണ്ടുവന്ന ഉടുപ്പൊക്കെ വാവയ്ക്ക് ഇട്ട് കൊടുത്തു. അതൊക്കെ കണ്ടു. പിന്നെ കുഞ്ഞാവ അവിടെ കിടന്ന് കളിക്കുമായിരുന്നു. മോള് സ്പെഷ്യലായിട്ട് ചെന്നൈയിൽ നിന്ന് ഓർഡർ ചെയ്ത മുട്ടായിയാണ്. ചെറിമോൻ്റെ പേരൊക്കെ എഴുതിയ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആയിരുന്നു. അത് റിട്ടേൺ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി മോള് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മേടിച്ചിട്ടൊക്കെ വന്നു. മോള് ഒത്തിരി പ്രിപ്പറേഷനൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പുറത്ത് പോയി.
തിരക്കോട് തിരക്ക് തന്നെയായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കുഞ്ഞാവയും ചേട്ടൻ അമ്മയും മോനും കൂടി. ആ മോനാണെങ്കിൽ കുറച്ച് ഡാൻസൊക്കെ കളിച്ച് മിണ്ടാണ്ടിരിക്കും. അപ്പോൾ ഞാനൊന്ന് കിടന്ന് റെസ്റ്റ് ചെയ്ത് ഇവരറിയാതെ വീഡിയോ എടുത്തായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നൂലിലേട്ട് വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. ടാറ്റ.